നമസ്കാരം. ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകളുടെ സ്വപ്നഭൂമിയാണ് യു എ ഇ. വിസ നിയമങ്ങളിലെ ലഘൂകരണവും ഗോൾഡൻ വിസ പോലുള്ള ആകർഷകമായ പദ്ധതികളും കാരണം കഴിവുള്ള ഉദ്യോഗാർത്ഥികളുടെ ഒരു പ്രവാഹമാണ് ഈ രാജ്യത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വർദ്ധിച്ച ജനപ്രീതി യു എ ഇയിലെ തൊഴിൽ വിപണിയിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുന്നു. രാജ്യത്തിന്റെ പുരോഗതിയുടെ ഭാഗമായി ജനസംഖ്യ ഉയരുമ്പോൾ തൊഴിൽ വിപണിക്ക് താങ്ങാൻ കഴിയുന്നതിലും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ എത്തുന്നുണ്ട്. ഈ അമിതമായ ലഭ്യതയുടെ നേരിട്ടുള്ള ഫലമാണ് ഇന്ന് പല ജീവനക്കാരും നേരിടുന്ന ശമ്പള വർധനവിന്റെ മുരടിപ്പ്. പ്രത്യേകിച്ച് admin, H R, executive, office manager തുടങ്ങിയ തസ്തികകളിലാണ് ഈ പ്രതിഭാസം രൂക്ഷമായിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടുമ്പോൾ കുറഞ്ഞ ശമ്പളത്തിന് ജോലി ചെയ്യാൻ ആളുകൾ തയ്യാറാകും. ഇത് കമ്പനികളെ പുതിയ ആളുകൾക്ക് ഉയർന്ന ശമ്പളം നൽകുന്നതിൽ നിന്നും നിലവിലുള്ളവർക്ക് വർധനവ് നൽകുന്നതിൽ നിന്നുമൊക്കെ പിന്തിരിപ്പിക്കും. യു എ ഇയിലെ ശമ്പള വർധനവ് നിലയ്ക്കുന്നതിന് കാരണം തൊഴിൽ വിപണിയിലെ ആവശ്യക്കാരേക്കാൾ കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഉണ്ടാകുന്നു എന്നത് തന്നെയാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ രാജ്യത്തേക്ക് വരുന്ന പുതിയ താമസക്കാരുടെ എണ്ണം തൊഴിൽ വിപണിക്ക് താങ്ങാൻ കഴിയുന്നതിലും എത്രയോ മടങ്ങാണ്. യു എ ഇയുടെ ജനസംഖ്യ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറിൽ പതിനൊന്ന് പോയിന്റ് നാല് ഏഴ് ദശലക്ഷമായി ഉയർന്നു കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഇത് പതിനൊന്ന് പോയിന്റ് പൂജ്യം രണ്ട് ദശലക്ഷമായിരുന്നു. ദുബായിൽ മാത്രം കഴിഞ്ഞ മാസം പതിനെട്ടായിരം പുതിയ താമസക്കാർ എത്തിയിട്ടുണ്ട്. ഇത് തൊഴിൽ വിപണിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നുകൂടിയാണ്. ജനസംഖ്യ കൂടുമ്പോൾ അതിനനുസരിച്ച് തൊഴിലവസരങ്ങളും വർദ്ധിക്കണം. ഇല്ലെങ്കിൽ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഈ സാഹചര്യമാണ് ശമ്പള വർധനവിനെ ഇല്ലാതാക്കുന്നത്. യു എ ഇയിലെ ജനസംഖ്യാ വർധനവ് കാരണം ചില മേഖലകളിൽ ഉദ്യോഗാർത്ഥികളുടെ ലഭ്യത വളരെ കൂടുതലാണ്. ആളുകൾ കൂടുതലായി ജോലിക്കായി ദുബായിലേക്ക് എത്തുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള പ്രതിഭകളെ ആകർഷിക്കുന്നതിൽ യു എ ഇ എപ്പോഴും മുൻപന്തിയിലാണ്. എന്നാൽ ചില ഭാഗങ്ങളിൽ തൊഴിൽ വിപണിയെ അപേക്ഷിച്ച് പ്രതിഭകളുടെ ലഭ്യത അതിവേഗം വർദ്ധിക്കുന്നുണ്ട്. ഇത് പ്രവേശന തലത്തിലുള്ള ജോലികളിൽ ചെറിയ തോതിലുള്ള അമിത ലഭ്യത സൃഷ്ടിക്കും. പുതിയ പ്രൊഫൈലുകളിൽ ഭൂരിഭാഗവും അഡ്മിൻ പശ്ചാത്തലത്തിലുള്ളവരോ ഓഫീസ് സപ്പോർട്ട് റോളുകളിൽ നിന്നുള്ളവരോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യാൻ കഴിയാത്ത കഴിവുള്ള വ്യവസായങ്ങളിൽ നിന്നുള്ളവരോ ഒക്കെയാണ്. ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന റോളുകൾ അഡ്മിനും H R, executive, office manager തുടങ്ങിയ തസ്തികകൾ തന്നെയാണ്. ഇവിടെ ശമ്പളം കുറയാൻ സമ്മർദ്ദം കൂടുന്നുണ്ട്. ഈ വിഭാഗങ്ങൾക്ക് പുറത്ത് പ്രത്യേകിച്ച് സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ആവശ്യക്കാരുള്ള കഴിവുകൾ ഉള്ളവർക്ക് ശമ്പളം സ്ഥിരമായി തുടരുന്നു. അതായത് സ്പെഷ്യലൈസ്ഡ് ജോലിക്ക് ഇപ്പോഴും ഡിമാൻഡ് ഉണ്ട്. പ്രത്യേക കഴിവുകളോ വ്യവസായ പരിചയമോ ഇല്ലാത്ത പുതിയ ബിരുദധാരികളെയും ഇത് ബാധിക്കുന്നുണ്ട്. ഈ മേഖലകളിൽ ഇപ്പോൾ ലഭ്യമായ അവസരങ്ങളെക്കാൾ കൂടുതൽ ഉദ്യോഗാർത്ഥികളാണുള്ളത്. യു എ ഇയിലെ തൊഴിൽ വിപണി ഇന്നൊരു പ്രധാന വഴിത്തിരിവിലാണ് എത്തി നിൽക്കുന്നത്. ജനസംഖ്യയിലെ റെക്കോർഡ് വളർച്ച രാജ്യത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ വളർച്ചയ്ക്ക് അനുസരിച്ച് തൊഴിലവസരങ്ങൾ എല്ലാ മേഖലയിലും വർദ്ധിക്കുന്നില്ല. ആ യാഥാർത്ഥ്യം പ്രവാസികളും തിരിച്ചറിയണം. അമിതമായ ഉദ്യോഗാർത്ഥികളുടെ ലഭ്യത കാരണം കമ്പനികൾക്ക് ശമ്പളത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ തൊഴിലാളികളിൽ സമ്മർദ്ദം ചെലുത്താൻ സാധിക്കുന്നുണ്ട്. ഇത് കഠിനാധ്വാനം ചെയ്യുന്ന പ്രവാസികൾക്ക് കനത്ത തിരിച്ചടിയാണ്. യു എ ഇയിൽ ശോഭന ഭാവി ആഗ്രഹിക്കുന്നവർ കൈമാറ്റം ചെയ്യാൻ കഴിയാത്ത പ്രത്യേക വൈദഗ്ധ്യം ഉയർന്ന യോഗ്യതകളുള്ള ജോലികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആവശ്യമാണ്. തൊഴിൽ വിപണിയുടെ ഈ മാറ്റം പ്രവാസികൾക്ക് അവരുടെ കരിയർ പാതയെക്കുറിച്ച് പുതിയ ചിന്തകൾ നൽകേണ്ട സമയം അതിക്രമിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്.